സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ സ്ഥാപിക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിൽ നിന്നും തലയൂരാൻ CPM ശ്രമം. പാർട്ടിയിലെ ഭിന്നതയെ തുടർന്നാണ് നീക്കം. പോളിറ്റ് ബ്യൂറോ പോലും അറിയാതെയാണ് CPMന്റെ നയംമാറ്റം എന്ന വിമർശനം ശക്തമായിരുന്നു. അതേസമയം തലസ്ഥാനത്ത് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രന്റെ സംസ്ഥാന സമിതിയിൽ രൂക്ഷ വിമർശനം. പാർട്ടി ഭരിക്കുന്ന നഗരസഭയെ കടകംപള്ളി പ്രതിക്കൂട്ടിൽ നിർത്തിയെന്നാണ് വിമർശനം. അതോടൊപ്പം തന്നെയാണ് എക്സാലോജിക് ഇടപാടിൽ മാത്യു കുഴൽനാടൻ MLA കൂടുതൽ രേഖകൾ പുറത്തുവിടാനുള്ള ഒരു സാധ്യതയും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കടയടപ്പ് സമരവും ആരംഭിച്ചിട്ടുണ്ട്. വൈകിട്ടോടെ തിരുവനന്തപുരത്ത് വലിയ പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ വിശദാംശങ്ങൾ നൽകാൻ ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, തലസ്ഥാനത്ത് നിന്നും നിരവധി അനവധി വാർത്തകളാണ് ചന്തുവിന് മുന്നിലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് അറിയേണ്ടത് ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. അപ്പം അതിനൊപ്പം തന്നെ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ CPMനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയ ആ ഒരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഈ വിദേശ സർവകലാശാലകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ബജറ്റിലെ പ്രഖ്യാപനവും വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് CPMനെ സംബന്ധിച്ചിടത്തോളം. CPI പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു, SFI പ്രതിഷേധവുമായി രംഗത്ത് കഴിഞ്ഞു, CPM PB തന്നെ ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഈ വിദേശ സർവകലാശാലകളെ സ്വാഗതം ചെയ്യേണ്ട എന്നുള്ള ഒരു നിലപാടിലേക്കാണ് പാർട്ടി എത്തിയിരിക്കുന്നത്. എങ്കിലും അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിസന്ധി ഇതിനകം സൃഷ്ടിച്ചു കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും KP അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം CPMന്റെ മുൻകാലങ്ങളിലെ നയം അനുസരിച്ച് വിദേശ സ്വകാര്യ സർവകലാശാലകളെ അവർ എതിർത്തിരുന്നു. കാരണം വിദ്യാഭ്യാസം കച്ചവടമാക്കി മാറ്റുന്ന ഒരു സമീപനമാണ് ഇത്തരത്തിൽ വിദേശ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ട് ഉണ്ടാകുന്നത് എന്ന ഒരു വാദമായിരുന്നു നേരത്തെ CPM നിരത്തിയിരുന്നത്. VS Achuthanandan സർക്കാരിന്റെ കാലത്തൊക്കെ നിയമസഭയിലൊക്കെ MA baby അടക്കം, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുൻ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന MA baby അടക്കം ഇത്തരത്തിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ആ നയത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് പുതിയ ബജറ്റ് പ്രഖ്യാപനത്തിൽ ധനമന്ത്രി KN Balagopal ഇത്തരത്തിൽ വിദേശ സർവകലാശാലകളെ സ്വാഗതം ചെയ്യുന്ന ഒരു നടപടികളിലേക്ക് കടക്കുന്നു. അതിനു വേണ്ടിയിട്ട് വിദേശത്ത് അടക്കം വിവിധ കോൺക്ലേവുകൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നു. പ്രത്യേകിച്ച് വിദേശ സർവകലാശാലകൾ ഇവിടേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഇളവുകളും സബ്സിഡിയുമൊക്കെ അവർക്ക് നൽകാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും പാർട്ടിയിൽ ചർച്ച ചെയ്തില്ല, പാർട്ടി അറിഞ്ഞില്ല എന്ന ഒരു കാര്യമാണ് പ്രധാനമായും വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ ചർച്ച നടന്നിട്ടില്ല. മാത്രമല്ല, പോളിറ്റ് ബ്യൂറോയുടെ നയത്തിന് തീർത്തും ഘടകവിരുദ്ധമായ ഒരു നിലപാടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പോളിറ്റ് ബ്യൂറോയിലും ഈ ചർച്ച നടന്നില്ല. കഴിഞ്ഞ ദിവസം ഡൽഹി സമരത്തിനെത്തിയ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ PB അംഗങ്ങളുമായി അല്ലെങ്കിൽ ദേശീയ നേതൃത്വവുമായൊക്കെ സംസാരിച്ചിരുന്നു. അവർ അതിലെ അതൃപ്തി, സംസ്ഥാന സർക്കാർ ഇപ്പോൾ പുലർത്തിയിരിക്കുന്ന ഈ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അതൃപ്തി പ്രകടിപ്പിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ CPM നയത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ വിദേശ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിന് ശ്രമിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും CPMനെ സംബന്ധിച്ചും ഒക്കെ വലിയ പ്രതിസന്ധി ഒരു തീരുമാനത്തിൽ ഉണ്ടാക്കി എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം കോവളത്ത് മുൻപ് സമാനമായ രീതിയിൽ ഒരു ആഗോള വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ച സമയത്ത് TP ശ്രീനിവാസനെ മർദ്ദിക്കുന്ന തരത്തിലേക്കൊക്കെ SFI സംഘടന പോകുകയുണ്ടായി. അപ്പോൾ SFI ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. SFIക്കെതിരെയൊക്കെ തന്നെ വളരെ രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായി. അന്ന് TP ശ്രീനിവാസനെ മർദ്ദിച്ച സംഭവമടക്കം കഴിഞ്ഞ ദിവസം നിയമസഭയിലടക്കം പ്രതിപക്ഷവും ഈ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ സർക്കാരിനെതിരെ വിമർശന വിധേയമാക്കാൻ ഇത്തരത്തിൽ ഈ പുതിയ നയംമാറ്റം ഉപയോഗിച്ചു എന്ന കാര്യമൊക്കെ പ്രധാനമായും നിലനിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ തീരുമാനത്തിൽ നിന്നും നിലവിൽ പിന്നോട്ട് പോകുന്നതിനാണ് ഇപ്പോൾ CPM തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. PB ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം അറിയിക്കുമെന്നും സർക്കാർ പറയുന്നു. എന്തായാലും ബജറ്റിലെ പ്രഖ്യാപനം അത് പ്രഖ്യാപനമാക്കി നിർത്തുകയും ഈ നയവ്യതിയാനത്തിൽ എന്താണ് ഇനി CPM-ന്റെ വിശദീകരണം എന്ന കാര്യമായിരിക്കും പ്രധാനമായും നോക്കിക്കാണേണ്ടത്. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി അടക്കം അത്തരത്തിലാണ് പറഞ്ഞത്. കാരണം ഈ തീരുമാനം സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ CPM-ന് തന്നെ ഒരു അതൃപ്തി, നിലവിലെ ഈ സാഹചര്യങ്ങളിൽ ഒരു അതൃപ്തി പ്രകടമായി എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനത്തിൽ നിന്നും പ്രധാനമായും പിന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒപ്പം തന്നെ ഈ കടകംപള്ളി സുരേന്ദ്രന് സംസ്ഥാന സമിതിയിൽ രൂക്ഷ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. പാർട്ടി ഭരിക്കുന്ന നഗരസഭയെ കടകംപള്ളി പ്രതിക്കൂട്ടിൽ നിർത്തിയെന്നാണ് വിമർശനം. ഈ വിമർശനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
KP, തലസ്ഥാനത്തെ റോഡുകളുടെ നിർമ്മാണവുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരുന്നു. അത് നേരത്തെ നഗരസഭ ഒരു വികസന സെമിനാർ തിരുവനന്തപുരത്ത് ചേർന്ന സമയത്തായിരുന്നു കടകംപള്ളി തന്നെ ഇത്തരത്തിൽ പരസ്യമായ ഒരു വിമർശനം നഗരസഭയ്ക്കെതിരെ ഉന്നയിച്ചത്. പ്രധാനമായും പറഞ്ഞത് ഈ റോഡുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് നഗരസഭയ്ക്ക് വീഴ്ചയുണ്ടായി എന്ന തരത്തിലായിരുന്നു കടകംപള്ളി അന്ന് പ്രസംഗിച്ചിരുന്നത്. അത് വലിയ രീതിയിൽ ചർച്ചയാകുകയും വിവാദമാകുകയും ഒക്കെ ചെയ്തു. കടകംപള്ളി ഇത്തരത്തിൽ പരസ്യമായി പ്രതികരിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് കടകംപള്ളിക്കെതിരെ രംഗത്ത് വന്നു. അതായത് കരാറുകാരെ മാറ്റിയത് കൊണ്ട് ചിലർക്ക് കൈപൊള്ളി എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാദപ്രതിവാദത്തിലേക്കൊക്കെ പോകുന്ന സാഹചര്യമുണ്ടായി. ഈ കാര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ AKG സെന്ററിൽ ചേർന്ന നേതൃയോഗങ്ങളിൽ ചർച്ച ചെയ്തത്. കടകംപള്ളിയെ പോലെയൊരു മുതിർന്ന നേതാവിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു വിമർശനം, പ്രത്യേകിച്ച് നഗരസഭ ഭരിക്കുന്നത് CPM ആണ്, ആ നഗരസഭയ്ക്കെതിരെ ഇത്തരത്തിലൊരു വിമർശനം ഉണ്ടായത് ശരിയായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരുന്ന സാഹചര്യമാണ്. അപ്പോൾ കടകംപള്ളി അക്കാര്യത്തിൽ ഒരു ഗൗരവതരമായ ഒരു തെറ്റ് എന്ന തരത്തിൽ തന്നെ അത്തരത്തിലൊരു പ്രസ്താവന അത് തെറ്റായി പോയി എന്ന തരത്തിൽ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഈ CPM സെക്രട്ടേറിയറ്റിലൊക്കെ വിമർശനമുണ്ടായിരിക്കുന്നു. എന്തായാലും തലസ്ഥാനത്തെ റോഡുകളുടെ കാര്യം അത് ശോചനീയമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പരസ്യമായി തന്നെ കടകംപള്ളി ആ ഒരു യോഗത്തിൽ പറയുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെയാണ് CPM നേതൃയോഗങ്ങളിൽ കടകംപള്ളിക്കെതിരെ ഇപ്പോൾ വിമർശനമുണ്ടായിരിക്കുന്നത്.